ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഷൗക്കത്താണ്. നല്ല കാറ്റുണ്ടെന്ന്. നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടി പോകുന്ന കേട്ടോ. മീൻ പിടിക്കാൻ വേണ്ടി നമ്മൾ pathiripalla പോകുന്നതാണ്. നല്ല നമ്മളെ നെല്ലൊക്കെ നല്ല ഉഷാറായിട്ട് മുളച്ച് വന്നിട്ടുണ്ട്. രണ്ട് സൈഡിലും നെല്ലാണ്. അപ്പോൾ നമുക്ക് നേരെ ഇനി പുഴയിൽ പോയിട്ട് ചെറുമീനെ പിടിക്കണം. നമ്മൾ ഇന്ന് പുഴയിലിറങ്ങിയിട്ട് നമ്മൾ മീൻ പിടിക്കണത്. അപ്പോൾ നമുക്ക് ചെറുമീനെ പിടിക്കണം. അപ്പോൾ അതിനുള്ള പണികൾ നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് പരമാവധി സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യണ ഇതുപോലത്തെ നല്ല വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. പിന്നെ നിങ്ങൾ നല്ല നിങ്ങളെ നല്ല അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെയാണ് നമ്മളെ വിലപ്പെട്ട വിലപ്പെട്ടതാണ് നമുക്ക്. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ അറിയിക്കണം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ആദ്യം ചൂണ്ട ഉണ്ടാക്കണം. അതിന് ഇതുപോലൊരു ഈറുമ്പ്, ഒരു രണ്ടര മൂന്ന് മീറ്റർ വലിപ്പമുള്ളൊരു ഈറുമ്പ് എടുത്തതിന് ശേഷം ഇതിപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ ഇങ്ങനെ മടക്കി പിടിക്കുക. മടക്കി പിടിച്ച് അതിൻ്റെ കുളത്ത് ഫ്രണ്ട് ഭാഗം കുറച്ച് ഈറുമ്പുള്ള ഭാഗത്തേക്കും ഇതിൻ്റെ മറ്റേ ഭാഗം കൂടുതൽ ഈറുമ്പുള്ള ഭാഗത്തേക്കായിട്ട് ഇങ്ങനെ പിടിക്കുക. അതിനുശേഷം ഇങ്ങനെ ഒന്ന് തിരിച്ച് പിടിച്ചിട്ട് ഇങ്ങനെ തിരിച്ച് പിടിച്ച് ഇതിൻ്റെ ഈ കൂടുതൽ ഈറുമ്പ് നമ്മൾ ഉള്ള ഭാഗത്തിൻ്റെ ഈ റൗണ്ടിൽ ഫസ്റ്റ് ഭാഗമുണ്ട്, ആ ഭാഗം നമ്മൾ ഇതിൻ്റെ ഇതിലിങ്ങനെ ചുറ്റിയെടുക്കുക. ചുറ്റിയിട്ട് നമ്മൾ അടിക്കല്ല മുകൾ ഭാഗത്തേക്ക് നമ്മൾ വിരൽ പിടിച്ച ഭാഗത്തേക്കാണ് ചുറ്റി ചുറ്റി അതുപോലെ ചുറ്റി ചുറ്റി കൊണ്ടുവരുന്നത്. ഇങ്ങനെ ചുറ്റിയിട്ട് ഒരു നാല് അഞ്ച് അഞ്ച് പ്രാവശ്യം ആറ് പ്രാവശ്യം ഇങ്ങനെ ചുറ്റിയതിന് ശേഷം നമ്മൾ ഈ അഗ്രഭാഗമുള്ള ആ ചെറിയ ഈർമ്പിൻ്റെ ഭാഗം ഇതുപോലെ വലിച്ച് നല്ല ടൈറ്റാക്കണം. നല്ലപോലെ ടൈറ്റാക്കണം, അല്ലെങ്കിൽ മീൻ വലിക്കുമ്പോൾ ഊരി പോകാനുള്ള സാധ്യതയുണ്ട്. നല്ലപോലെ ടൈറ്റാക്കിയിട്ട് അത് ഇനി നമ്മൾ ഒരു കോല്, ഒരു മുളയുടെ കഷ്ണം എടുത്തിട്ട് അതിൻ്റെ നല്ല വലിയ തടി കൂടിയ ഭാഗത്ത് അതുപോലെ കത്തി കൊണ്ട് ഒരു ഒന്ന് ചെത്തി കൊടുക്കുക. രണ്ട് സൈഡിൽ ഓപ്പോസിറ്റ് സൈഡും ചെത്തി കൊടുക്കുക. എന്നിട്ട് അതിന് ഒരു ഹോൾസ് ഇടണം. കത്തിന്റെ തലപ്പ് മൂർച്ചയുള്ള ഭാഗം കൊണ്ട് ഒരു ഇവിടെ ഇനി ഹോൾസ് കൊടുക്കുക. ഇതാ അതുപോലെ ഒരു ഹോൾസ് കൊടുത്തിട്ട് ഇത് നമുക്ക് കൊത്ത് മടച്ചൂണ്ടലിടുമ്പോൾ നമ്മളെ മീൻ നമ്മൾ കുളത്ത് മടയിൽ കൊണ്ടുപോയി കുടുക്കി കഴിഞ്ഞാൽ വലിക്കാൻ കിട്ടില്ല. അപ്പോൾ ഊരിയെടുക്കാനുള്ളൊരു മാർഗ്ഗമാണത്.
ഇനി നമ്മൾ മീൻ ഇത് ചെറുമീൻ കൊളുത്തുന്ന രീതി ഞാൻ കാണിച്ചു തരാം. ഇത് കുളത്തിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ഒരു സൈഡ് കൊളുത്തിയതിനു ശേഷം അത് തിരിച്ച് ആ കുളത്തിൻ്റെ മറ്റേ ഭാഗം ഇപ്പുറത്തെ ഭാഗത്ത് കൊളുത്തിയതിന് ശേഷം നമ്മൾ നേരെ ഇപ്പുറത്തേക്ക് തന്നെ കൊണ്ടുവരണം. അതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇത് അതുപോലെയാണ് നമ്മൾ മീനിനെ കൊളുത്തേണ്ടത്. ഇനി നമുക്കത് ഇത് ഒഴിവാക്കാം. എന്നിട്ട് ഞാനിനി പൊത്തിൽ ചൂണ്ട കുടുങ്ങിയാൽ എടുക്കുന്ന രീതിയും കൂടി കാണിച്ചു തരാം. നമ്മൾ ഹോൾസിട്ട ഭാഗത്ത് നമ്മൾ പൊത്തിൽ കുളത്ത് പോയി പൊത്തിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ ഈറുമ്പയുടെ മറ്റേ ഭാഗം നമ്മൾ ഈ ഇവിടെ ഇട്ട ഈ ഹോൾസിലൂടെ ഇങ്ങനെ ഇട്ടതിന് ശേഷം ഈ വടി മുളക്കഷ്ണം നമ്മൾ ഇതുപോലെ ഈറുമ്പിൽ നിന്ന് വലിച്ച് നമ്മൾ ഈ മുളയുടെ അഗ്രഭാഗം ഈ പൊത്തിലൂടെ അങ്ങോട്ട് ഉള്ളിലോട്ട് വിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഉള്ളിൽ കുടുങ്ങി കിടക്കുന്ന കുളത്ത് ഈ ഇത് ഇതുപോലെ കയറി വരും. അപ്പോൾ നമുക്ക് സുഖമായിട്ട് പുറത്തേക്ക് വലിച്ചെടുക്കാം. അങ്ങനെയാണ് നമ്മൾ ചെയ്യൽ. ഇനി നമുക്ക് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇറങ്ങി ഇനി നമുക്ക് pathiripalla ചെന്നിട്ട് അറുപത്തഞ്ച് കിലോമീറ്റർ യാത്ര ഉണ്ട് ഇവിടുന്ന്. ഇനി pathiripalla ചെന്നിട്ട് അവിടെ നിന്നുള്ള ബാക്കി കാര്യങ്ങൾ ചെയ്യാം.
ഇന്ന് നമ്മളെ മീൻ പിടിക്കാൻ വന്ന ഏരിയയിൽ കണ്ണെത്താ ദൂരം വരെ നെൽകൃഷിയുടെ രണ്ട് സൈഡിലും ഇതിങ്ങനെ ഒരു ചെറിയൊരു ഇടവഴിയാണ്. ഈ ഇടവഴിയുടെ രണ്ട് സൈഡായിട്ടും ഒരുപോലെ നെൽകൃഷിയുണ്ട്. കണ്ടോ, അവിടെ മേലെ നെൽകൃഷിയിൽ ആരോ എന്തോ പണി ചെയ്യുന്നുണ്ട്. കണ്ണെത്താ ദൂരം വരെ ഉണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും റെയിലാണ് നടുവിൽ വരുന്നത്. അതിൻ്റെ അപ്പുറം സൈഡും ഇപ്പുറം സൈഡും പാടത്ത് ധാരാളം നെൽകൃഷിയാണുള്ളത്. അപ്പോൾ പുഴയിലെത്തി പുഴയിലെത്തി നമ്മളിതാ മീൻ പിടിക്കാൻ വേണ്ടി ഇറങ്ങുകയാണ്. ചെറുമീനെ പിടിക്കാൻ വേണ്ടി ഇറങ്ങണം. അപ്പോൾ കണ്ടോ, ഫുൾ സെറ്റപ്പിലാണ്. വെള്ളത്തിൽ കൂടി എന്തായാലും ഇനി വിഷയമല്ല. അപ്പോൾ നേരെ നമുക്ക് ചെറുമീൻ പിടിക്കാൻ വേണ്ടി പോകാം. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ആകെ ചെറിയൊരു പ്രയാസത്തിലാണ്. ഇവിടെ ദാ ഭയങ്കര കാറ്റാണ് ഇവിടെ. അപ്പോൾ നമ്മളിപ്പോൾ നമ്മളെ ഡ്രസ്സൊക്കെ ആകെ നമ്മളെ ഇതൊക്കെ ഇടാൻ വേണ്ടി ഡ്രസ്സൊക്കെ ഇടാൻ വേണ്ടി കൊണ്ടുവന്ന കുപ്പിയായിരുന്നു. കുപ്പി നമ്മളവിടെ വെള്ളത്തിൽ നല്ല ഒലി ഒഴുക്ക് വഴുക്കലുണ്ടാവുകൊണ്ട് നമ്മൾ വീണ്. അപ്പോൾ കുപ്പിയൊക്കെ പൊട്ടി. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഡ്രസ്സും പേഴ്സൊക്കെ ഉണങ്ങാൻ വേണ്ടി ഇവിടെ ഇട്ടിരിക്കുകയാണ്. ഇവിടെ ഫുള്ള് ഉണങ്ങാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. നമുക്ക് കാറ്റൊന്ന് ഭയങ്കര കാറ്റാണ് ഇപ്പോൾ ഉള്ളത്. ആ കാറ്റൊന്ന് ഒതുങ്ങിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണം, എന്താ ആദ്യമൊക്കെ ഒന്ന് ഇപ്പോൾ നമ്മളെ കയ്യിലുണ്ടായിരുന്ന ഇതിൽ ഉണ്ടായിരുന്ന മീൻ ചെറുമീനൊക്കെ നമ്മളിതിപ്പോൾ പോയിട്ടുണ്ട്. ഇനി ആദ്യമൊക്കെ നമ്മൾ വല ഉപയോഗിച്ചിട്ട് നമ്മൾ ആദ്യം മീൻ പിടിച്ചിട്ട് വേണം നമുക്കിനി എന്താ വലിയ മീനിനെ പിടിക്കാൻ. അപ്പോൾ അതിനിങ്ങനെ കാറ്റൊന്ന് ഒതുങ്ങാൻ വേണ്ടിയിട്ട് നമ്മളവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോഴേക്കും നമ്മൾ ഡ്രസ്സൊക്കെ ഉണങ്ങിയതിന് ശേഷം നമ്മൾ ആ കുപ്പി തന്നെ ആക്കണം.
പേഴ്സും ഡ്രസ്സും മാസ്കും എൻ്റെ എൻ്റെ എത്രയൊക്കെ ഉണ്ട് ഇവിടെ ഇപ്പോൾ വെള്ളം. എന്താ നമ്മളെ മലമ്പുഴ ഡാമിൽ ഷട്ടർ തുറന്നുകൊണ്ട് വെള്ളം ഭയങ്കര ജാ ഭയങ്കര വെള്ളമുണ്ട് വെള്ളമുണ്ട്. അതിൻ്റെ പുറത്ത് വെള്ളത്തിന് ഭയങ്കര ഒലിയാണ്. പിന്നെ നമ്മൾ ഈ പാറയുടെ മേലെ കൂടിയല്ലേ നടക്കണത്, അപ്പോൾ നല്ല വഴുക്കലുണ്ട്, ചെളി പിടിച്ചിട്ട് നല്ല വഴുക്കൽ വഴുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് വട്ടം വീണിട്ട് നമ്മളെ കുപ്പി പൊട്ടി. പിന്നെ എത്രയൊക്കെയാണ് വെള്ളമുള്ളത്. അപ്പോൾ നമുക്ക് ഒരിക്കലും പുഴയിൽ നിന്ന് മീൻ പിടിക്കണ സമയത്ത്, പുഴയിലിരുന്ന് പിടിക്കണ സമയത്ത് ഒരിക്കലും നമുക്ക് നമ്മളെ ക്യാമറ എടുക്കാൻ കഴിയുന്നില്ല. കാരണം അത്രയും ജാസ്തി അത്രയും വെള്ളമുണ്ട്. അപ്പോൾ നമ്മൾ ഇനി വേറെ മാർഗ്ഗങ്ങൾ നോക്കുകയാണ്. ഇപ്പോൾ ഒന്ന് കാറ്റ് ഒതുങ്ങിയതിന് ശേഷമേ നമുക്ക് എന്ത് ചെയ്യാനും ഇനി കഴിയുള്ളൂ. കാറ്റുണ്ടാവുകൊണ്ട് വെള്ളത്തിൻ്റെ ഓളം വെട്ടലുണ്ടാവുകൊണ്ട് നമുക്ക് മീൻ എന്താ ഇപ്പോൾ ഇര എടുക്കണില്ല. അപ്പോൾ നമ്മൾ ഒന്നുകൂടി കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നോക്കുക. എന്നിട്ട് എന്താ ആവുമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് പിന്നീട് നമുക്ക് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്നിങ്ങനെ തിരിച്ച് പോകേണ്ടി വരും. അപ്പോൾ ഏതായാലും ഞാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്യട്ടെ. വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ കാറ്റ് ഒതുങ്ങിയതിന് ശേഷം നമുക്ക് വീണ്ടും നമ്മളെ ഫോൺ എടുത്ത് ക്യാമറ എടുത്തിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓക്കെ, കുറച്ച് കഴിഞ്ഞ് ഇനി കാണാം. ഇതാണ് നമ്മളെ pathiripalla പുഴയാണ് കണ്ടോ. കുറേ നല്ല ലോങ്ങാണ്, അക്കരെ ഇക്കരെ നല്ല ലോങ്ങാണ്. അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ തുരുത്തുകളാണ്. കാറ്റ് നല്ലപോലെ കാറ്റുണ്ട് കണ്ടോ. ഇത് വെള്ളം നല്ല കൂടുതലുണ്ട് കണ്ടോ. വെള്ളത്തിൻ്റെ കണ്ടോ നല്ല ഒലിയുണ്ട്. ഫോണിൽ ക്യാമറയിൽ കാണുന്നുണ്ടോയെന്ന് അറിയില്ല, നല്ല ഒലിയുണ്ട് വെള്ളത്തിന് കണ്ടോ. വെള്ളം വെള്ളം നല്ല ഒലിയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കാറ്റും കൂടി അടിക്കുമ്പോൾ വെള്ളത്തിന് തിരമാല പോലെ ഓളം വെട്ടുകയാണ്. അപ്പോൾ നമുക്ക് മീൻ മീൻ ഇട്ട് കൊടുക്കണ തീറ്റ മീൻ എടുക്കണില്ല. അപ്പോൾ നമുക്ക് ചെറിയ പ്രയാസമുണ്ട്.
ഫ്രണ്ട്സ്, നമ്മളൊപ്പം പോകുന്ന എല്ലാവർക്കും പാടെ കിട്ടിയാണ്. ഒരു അഞ്ചെട്ട് ആരലുണ്ട്, ഒരു കരിമീനുണ്ട്, ഒരു പരൽ പരൽ മീനുണ്ട്. അങ്ങനെ നമ്മളൊരു നാല് പേരുണ്ടായിരുന്നു ഒപ്പം. അങ്ങനെ നാല് പേർക്കും പാടെ കിട്ടിയതാണ് ഇത്. ഒന്ന് പൊക്കി പിടിക്കടാ. ആ, അങ്ങനെ പൊക്കി പിടി. മീൻ പറ്റ ചെറുതുമല്ല, നല്ല വലിപ്പമുള്ളതല്ല, ഒരു മീഡിയം വലിപ്പമുള്ള മീനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് നല്ല വൈകിട്ട് നമുക്ക് ഇനി കൂടുതലൊന്നും പറയാനില്ല. ഷർട്ടും ഇതൊക്കെ ഷർട്ടൊന്നും ഇട്ടിട്ടില്ല, ഫുള്ള് വെള്ളത്തിൽ വീണ് നനഞ്ഞിരിക്കുകയാണ്. നമുക്ക് ഫോണ് വെള്ളത്തിൽ നിന്ന് തീരെ എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഞാൻ മീൻ കിട്ടിയ മീനൊക്കെ ഇടുന്നുണ്ട്. കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട് നമുക്ക്, അതൊക്കെ ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, പരമാവധി സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടാവും ചാനൽ കാണുന്നവർ, അവരെന്തായാലും നിർബന്ധമായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. പിന്നെ പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളും കമൻറ്റുകളൊക്കെ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ എന്തായാലും നിർബന്ധമായിട്ടും നിങ്ങളൊന്ന് എഴുതി എന്തെങ്കിലും ഒരു കമൻറ്റ് എഴുതണം. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.